ഹായ്, നമസ്കാരം. Sneha Deepam electronics ഇലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ വീഡിയോകൾ ഇപ്പോൾ ഡെയിലി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഓരോ വെറൈറ്റി ഐറ്റംസുകൾ വന്നുകൊണ്ടിരിക്കുന്നു, വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നു. ഇത് suitcase കളാണ്. suitcase കൾ അമേരിക്കൻ ടൂറിസ്റ്റർ, അതുപോലെ സഫാരി, അതുപോലെ വി ഐ പി. ഇതിൽ വലുതുമുണ്ട്, ചെറുതുമുണ്ട്, പിന്നെ മീഡിയം ഉണ്ട്, എല്ലാ ടൈപ്പും ഉണ്ട്. ഇതൊക്കെ original brand, original American Tourister, Safari, V I P suit കേസുകൾ. ഇത് ഒരു പത്ത് അമ്പത് പീസ് ഈ ഒരു സെക്ഷൻ നമ്മളടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. പല പല കളറ്, പല മോഡലുകൾ, പല വെറൈറ്റി സാധനങ്ങൾ കേട്ടോ. നല്ല നല്ല മോഡൽ സാധനങ്ങൾ. ഇത് കുറച്ച് വലുതാണ്. ഇത് ഇതൊക്കെ ബ്രാൻഡാണ്. പിന്നെ ലെതർ ടൈപ്പും ഉണ്ട്, മറ്റേ പ്ലാസ്റ്റിക് ഫൈബർ ടൈപ്പും ഉണ്ട്, രണ്ട് ടൈപ്പ് ഉണ്ട്. ഇത് ഈ സാധനം ലെതർ ടൈപ്പാണ് വരുന്നത്. ഇത് സഫാരിയാണ്, അല്ല സഫാരി. അതുപോലെ ഇതിന്റെ അടിയിൽ ഒരു ഒരുപാട് വെറൈറ്റി മോഡലുകളുണ്ട്, ഒരുപാട് വെറൈറ്റി മോഡലുകളുണ്ട്. പിന്നെ ചെറുത്, ചെറിയ suitcase, നല്ല ഭംഗിയുള്ള മോഡൽ ചെറിയ suitcase. ഇതൊക്കെ എം ആർ പി ഒക്കെ ഭയങ്കര റേറ്റാണ്. എം ആർ പി ഒക്കെ നാലായിരം അയ്യായിരം ഒക്കെ റേറ്റ് ഉണ്ട് എം ആർ പി. അതൊന്നും നോക്കണ്ട, സ്നേഹദീപത്തിലത്തെ കണക്ക് വേറെയാണ്, നമ്മുടെ ഓഫർ പ്രൈസ് വേറെയാണ് വരിക. അപ്പോൾ ഇതല്ല, ഈ സ്റ്റോക്ക് അല്ലാതെ നമ്മളിത് വേറെ അപ്പുറത്ത് ഷോപ്പിലും ഒരുപാട് ഇരിക്കുന്നുണ്ട്. അവിടെ നിന്ന് വയ്ക്കാൻ സ്ഥലമില്ല. അപ്പോൾ ലോഡ് വന്നാൽ കുറച്ച് കൂടുതലായി പോയി. അപ്പോൾ നമ്മളിതൊന്നൊരു ഓഫർ ഇടാനുള്ള പരിപാടിയിലാണ്. ഇത് അമേരിക്കൻ ടൂറിസ്റ്റിന്റെ ചെറിയ ബാഗാണ്, ചെറിയ suitcase. അപ്പോൾ നമ്മൾ ഇത് റേറ്റ് ഒരു നാൽപ്പത്തഞ്ച് പീസോളം ഉണ്ട്. ഇത് നമ്മൾ പെർ പീസിന് ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു പീസിന് റേറ്റ്. അതൊരു രണ്ട് ദിവസത്തെ ഓഫറാണ്, ഇന്നത്തെയും നാളത്തെയും ഓഫറാണ്. രണ്ട് ദിവസത്തേക്കേ ഉണ്ടാവുള്ളൂ. ആയിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾ ഇതിൽ ഏത് വലിപ്പമുള്ള ഏത് മോഡൽ എടുക്കുകയാണെങ്കിലും ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് നിങ്ങൾക്ക് ഇതിന് റേറ്റ് വരുള്ളൂ. മൂവായിരം, നാലായിരം, അയ്യായിരം, ആറായിരം ഒക്കെ വിലയുള്ള മോഡലുകളാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപ ഒരു suitcase ഇന്റെ റേറ്റ്. രണ്ട് ദിവസത്തെ ഓഫറാണ് ഇതാ, രണ്ട് ദിവസത്തെ ഓഫർ. Okay, thank you.